Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ ഏറ്റുമാനൂർ പൂഞ്ഞാർ സ്റ്റേറ്റ് ഹൈവേ പനച്ചിപ്പാറ ടൗണിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ കാണുന്ന ഈ വീടും സ്ഥലവും ഉള്ളത്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീടുള്ളത്. ഈ സ്ഥലത്തിന് മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, രജിസ്ട്രാർ ഓഫീസ്, സ്കൂൾ, ബാങ്ക് എന്നിവയുണ്ട്. ഇനി വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. രണ്ടു നില ബേസോടുകൂടി നിർമ്മിച്ച ഒരു മനോഹരമായ വീടാണിത്. Sit out, hall, dining hall, three attached bedroom, kitchen, work area തുടങ്ങിയ വിശാലമായ സ്ഥല സൗകര്യം ഒരുക്കിയിരിക്കുന്നു. വെള്ളത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ബോർവെൽ സൗകര്യമാണുള്ളത്. പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണോടിച്ചാൽ ഏഴ് തെങ്ങ്, മാവ്, പ്ലാവ് എന്നിവയുമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഇതിന് വളരെ അടുത്തായി തന്നെയുണ്ട്. അതുതന്നെ ഒരു പ്രധാന ആകർഷകത്വം ഈ പ്രോപ്പർട്ടിക്ക് ഉളവാക്കുന്നുമുണ്ട്. ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച വീടും ഈ പ്രദേശത്തെ ഭൂപ്രകൃതിയും മനോഹരമായ കാലാവസ്ഥയും ആരിലും ആകർഷകത്വവും ഗൃഹാതുരത്വവും ഉണർത്തുന്ന ഒന്നുകൂടിയാണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വളരെ അടുത്തായുള്ള ഈ മനോഹരമായ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്ഥലങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ചാനലുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുതേ. നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനും സഹകരണത്തിനും എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നന്ദിയോടെ thalanad properties.